റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതമാസകലം, പ്രത്യേകിച്ച് അവർ മരിക്കുന്ന വേളയിൽ അവർ സഹാബാക്കളോട് ചെയ്തതായ ആഹ്വാനങ്ങൾ, വസിയ്യത്തുകൾ അതങ്ങനെ തന്നെ അക്ഷരം പ്രതി വള്ളിക്കോ പുള്ളിക്കോ ചേഞ്ചില്ലാതെ നടപ്പാക്കിയവരാണ് സഹാബാക്കൾ. അങ്ങനെയുള്ളവരായതുകൊണ്ട് തന്നെയാണ് അവർക്ക് സ്വർഗ വാഗ്ദാനം റസൂൽ ജീവിച്ച കാലഘട്ടത്തിൽ തന്നെ ലഭിച്ചത്. ചിലരുടെ പേരെണ്ണിയിട്ട് ഹദീസ് ഇറങ്ങിയിട്ടുണ്ട്. ഹദീസേ വഹിയാണ്. അബൂബക്കർ സ്വർഗത്തിൽ, ഉമർ സ്വർഗത്തിൽ, ഉസ്മാൻ സ്വർഗത്തിൽ, അലി സ്വർഗത്തിൽ, തൽഹ സ്വർഗത്തിൽ, സഅദ് സ്വർഗത്തിൽ, സഈദ് സ്വർഗത്തിൽ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് സ്വർഗത്തിൽ, അബൂ ഉബൈദത്തുൽ ജറാഹ് സ്വർഗത്തിൽ, സുബൈർ ഇബ്നു അവ്വാം സ്വർഗത്തിൽ. അങ്ങനെ പത്താളെ ലീസ്റ്റ് തന്നെ ഈ മദീനയിൽ പണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ കാരണം? അവർ അക്ഷരം പ്രതി റസൂൽ പറയുമ്പോൾ, റസൂൽ ജീവിച്ച കാലഘട്ടത്തിൽ അപ്രകാരം മരിക്കാൻ പോകുന്ന വേളയിൽ പ്രത്യേകിച്ച് പറഞ്ഞ ഭാഗമായിരുന്നു എന്ത്? ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂറ അംബിയായിഹിം മസാജിദ. ഒരു വിഭാഗത്തെ അള്ളാഹ് ശപിക്കട്ടെ. അള്ളാഹുവിന് അവരോടുള്ള ശാപം, കോപം വളരെ വളരെ കൂടുതലാണ്. അവരാരാണ്? അവരുടെ നബിമാർ, ഒരു റിപ്പോർട്ടിൽ അവരുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സാലിഹീങ്ങളുടെ ഖബറുകളെ അവർ ആരാധനാലയമാക്കി മാറ്റിയവരാണ്. അവരെ അള്ളാഹ് ശപിക്കട്ടെ. ബുഖാരിയിൽ, മുസ്ലിമിൽ ഹദീസ് പല തവണ ബുഖാരിയിൽ വിട്ട് കിടക്കുന്നതായിട്ട് കാണാം. സഹീഹ് മുസ്ലിമിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് എന്നീ നമ്പർ ഹദീസുകൾ പരിശോധിച്ചാൽ അതിൻ്റെ വിശദീകരണത്തിൽ കാണാം എന്ത്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരണത്തിൽ പറയുന്നു, ഹിജ്റയുടെ എൺപതിൻ്റെയും തൊണ്ണൂറിൻ്റെയും ഇടയിൽ വലീദ് ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവിൻ്റെ കാലഘട്ടം വന്നപ്പോൾ റസൂലുള്ള, അബൂബക്കർ, ഉമർ മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെ വലയം ചെയ്തുകൊണ്ട് വൻമതിലുണ്ടായി. അതുവരെ ഞങ്ങൾ കണ്ടിരുന്നു കണ്ടിരുന്നു കണ്ടിരുന്ന കാലഘട്ടത്തിൽ ചരൽക്കല്ല് കൊണ്ട് വിതറപ്പെട്ട ഖബറായിരുന്നു മൂന്നെണ്ണം. പടിഞ്ഞാറ് ഭാഗം തലയും കിഴക്ക് ഭാഗം കാലും തെക്ക് ഭാഗം മുഖവുമായിട്ടാണ് റസൂലുള്ളാഹി അന്ത്യവിശ്രമം കൊള്ളുന്നത്. പുരുഷന്മാർ സലാം പറയാൻ പോകുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ ആർച്ചിൽ ആർച്ചിൻ്റെ അകത്ത് ഒന്നുമില്ല, അവസാനത്തെ ആർച്ചിൻ്റെ അകത്ത് ഒന്നുമില്ല, മധ്യത്തിലുള്ള ആർച്ചിൻ്റെ അകത്താണ് മൂന്ന് പേരും കിടക്കുന്നത്. ആ മൂന്ന് പേരും സ്ഥിതി ചെയ്യുന്നതായ സ്ഥലത്തെ വലയം ചെയ്തുകൊണ്ട് വൻമതിൽ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലഘട്ടത്തിൽ ആ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന റസൂലുള്ളാഹിയുടെ ഭാര്യമാരുടെ വീടുകളെ തകർത്തപ്പെട്ട ശേഷം ആ സ്ഥലത്തെ പള്ളിയിലേക്ക് കൂട്ടിച്ചേർത്തപ്പോൾ പള്ളിയുടെ മധ്യത്തിൽ മൂന്ന് ഖബറുകളായപ്പോൾ ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് ഖബറിനെ മറക്കാനും അതുപോലെ അവർ നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ അവർ ചെയ്യുന്ന ആരാധനകളിൽ ശിർക്ക് വന്നു പോകാതിരിക്കാനും അപകടം വന്നു പോകാതിരിക്കാനും, ഇതൊക്കെ പ്രത്യേക വകുപ്പ് പറയുന്നതോ സൗദി ഗവൺമെൻറ്റിൻ്റെ പണ്ഡിതന്മാർ പറയുന്നതോ അല്ല. പിന്നെയോ ആരാന്റെ ചോറ് തിന്നിട്ട് പള്ളി ദർസിൽ ഞങ്ങൾ ഓതിയതായ സഹീഹ് മുസ്ലിമിൻ്റെ ഷറഹിൽ നവവി ഇമാമ് പറയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും കളവ് പറഞ്ഞ് അടീച്ചലാക്കാൻ പറ്റുന്ന കാലമല്ലല്ലോ. ആരെന്ത് പറഞ്ഞാൽ അപ്പോൾ നെറ്റ് പറയും ആണോ അല്ലേ. അങ്ങനെയുള്ള യുഗമാണ് ഇന്നത്തെ യുഗം, നമുക്കറിയാവുന്നതുപോലെ. അപ്പോൾ ഞാൻ പറയുന്ന ഭാഗങ്ങൾ റസൂലുള്ളാഹിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ, ഉമർ റളിയല്ലാഹു തആല അൻഹുമ മൂന്ന് പേരുടെയും ഖബർ വലയം ചെയ്തുകൊണ്ട് അഞ്ച് കോണുള്ള വൻമതിൽ എവിടെയുണ്ട്. ആ അഞ്ച് കോണുള്ള വൻമതിൽ നാം നിങ്ങൾ കണ്ട കാബയുടെ കരിങ്കല്ല് പോലെയുള്ള കരിങ്കല്ല് കൊണ്ടാണ് അത് കെട്ടിയിട്ടുള്ളത്. ആ വൻമതിലിൻ്റെ പൊക്കം ഇപ്പോൾ കാണുന്ന പച്ചക്കുബയുടെ വളവ് വരേക്കുണ്ട്. പച്ചക്കുബയുണ്ടല്ലോ, അത് റസൂൽ വഫാത്തായിട്ട് എണ്ണൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം ഖാലവൂനു സാലിഹിയ എന്ന രാജാവാണ് ആദ്യമായിട്ട് ആ പച്ചക്കുബ സ്ഥാപിച്ചത്. റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ പരിസരത്തിലുള്ള വൻമതിലിൻ്റെ ബേക്കിലുള്ള ഇരുമ്പ് വേലിയുടെ മീതെയാണ് അത് സ്ഥാപിക്കപ്പെട്ടത്. ആ പച്ചക്കുബയുടെ വളവ് വരേക്കും എന്തുണ്ട്? ഈ വൻമതിലിൻ്റെ പൊക്കമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷമായിട്ട് നേർക്ക് നേരെ ഖബർ കണ്ടവരില്ല. ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷമായിട്ട് നേർക്ക് നേരെ ഖബർ കണ്ടവരില്ല. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ പള്ളിയെക്കുറിച്ച്, റസൂലുള്ളാഹിന്റെ ഖബറിനെക്കുറിച്ച് എഴുതുന്ന നവവി ഇമാമ്, ഹാക്കിം ഇമാം, അവരുടെ ഇടയിൽ വന്ന ഇബ്നു നജ്ജാർ ഇമാമ്, ഏത് വലിയ വലിയ ഇമാമിങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരെല്ലാം റസൂലുള്ളാഹിന്റെ ഖബർ ഞാൻ പറഞ്ഞ മാതിരി പടിഞ്ഞാറ് തല, കിഴക്ക് കാല്, തെക്ക് മുഖം, എന്നിട്ട് അബൂബക്കറിൻ്റെ തല. മൂന്നഭിപ്രായം, ആറഭിപ്രായം, പതിനൊന്ന് അഭിപ്രായം. എന്താടാ അഭിപ്രായം പറയുന്നത്? ആരും നേരിട്ട് കണ്ടിട്ടില്ല. അവരൊക്കെ മദീനയിൽ വന്ന ആളാണ്. മദീനയിൽ തന്നെ താമസിച്ചവരുണ്ട്. അവർക്കൊന്നും നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയില്ലല്ലോ. ഓരോ അഭിപ്രായം പറഞ്ഞാൽ പോരെ? കണ്ട രൂപം ശ്രദ്ധിക്കണം, കണ്ട രൂപം പറഞ്ഞാൽ മതി. എന്തുകൊണ്ട് പല അഭിപ്രായം പറയുന്നു? ഇത് എന്തെങ്കിലുമല്ല. നവവി ഇമാമിന്റെ ഈലാഹ് എന്ന പുസ്തകം മുസ്ലിംമാരെ ഹജ്ജിന് വേണ്ടി വരുമ്പോൾ കൊണ്ടുവരും, ഇവിടെ വാങ്ങാൻ കിട്ടും, കേരളത്തിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തിൽ നവവി ഇമാമ് മൂന്ന് അഭിപ്രായം പറയുന്നുണ്ട്. എന്ത്? അബൂബക്കറിൻ്റെ തല എവിടുന്ന് ആരംഭിക്കുന്നു എന്നതിൽ. എന്താ നവവി ഇമാം മദീനത്ത് വന്നില്ലേ? അപ്പോൾ അത് പഠിക്കണം. എന്ത്? ഖബർ കാണാറില്ല. ആ ഖബർ മണലിലാണ്, ചരൽക്കല്ലിലാണ്, വിതരപ്പെട്ട ചരൽക്കല്ലിലാണ്. അത് ഖബറടക്കിയതുപോലെയാണ്. അതിൻ്റെ പരിസരത്തിലാണ് ഈ വൻമതിലുള്ളത്. ഈ വൻമതിലിൻ്റെ മീതെ ഹിജ്റയുടെ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബ്നു അബി ഹൈജാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാജാവോ ഗവർണറോ ആണ് ആ വൻമതിലിൻ്റെ മീതെ വിരിയിട്ടത്. അതിനു മുമ്പ് വിരിയുമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾ പാളി നോക്കിയാൽ വിരി കാണാം. മതിലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയോ ചുമരിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയോ ആയിരിക്കാം ഗവൺമെൻറ് ആ വിരിയെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേക ചടങ്ങിലൂടെയോ സ്ഥാപിക്കുന്നതോ ചടങ്ങിലൂടെയോ താഴ്ത്തുന്നതോ കളി ക്ലിയറാക്കുന്നതോ ഒന്നുമല്ല. അത് പരിക്കായി എന്ന് കണ്ടാൽ മാറ്റപ്പെടുമായിരിക്കും. അതിനെക്കുറിച്ച് ഞങ്ങൾ അതുണ്ടാക്കുന്ന സ്ഥലത്ത് പോയി ചോദിച്ചപ്പോൾ പറഞ്ഞത് മൂന്ന് കൊല്ലം കൂടുമ്പോൾ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ആവശ്യം വരുമ്പോൾ മാറ്റും, അത്രയേ ഉള്ളൂ. കാബത്തിൻ്റെ ഖില്ല മാറ്റും പോലെയുള്ള മാറ്റമൊന്നും അതിന് മാറ്റപ്പെടലൊന്നുമില്ല. മനസ്സിലായില്ലേ? കാബത്തിൻ്റെ ഖില്ല ആധികാരികമായിട്ട് മാറ്റപ്പെടുന്നു. ഇരുപത് മില്യൺ ഡോളർ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു? ചെലവഴിക്കുന്നു. ഏത് സ്വർണത്തിൻ്റെ കസവുമാലയാണ് അതിന് ധരിപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്കറിയാം. പ്യൂർ പട്ടാണ് അതിന് ധരിപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്കറിയാം. പറഞ്ഞു വരുന്നത് ചോദ്യത്തിന് മറുപടി അതാണ് ഈ വിരി. ആ വിരി ഈ വൻമതിലിൻ്റെ മീതിയാണ്, വൻമതിലിൻ്റെ മേൽഭാഗം പേച്ചാണ് എന്ന് വരേക്കും സംഹൂതി പറയുന്നതായിട്ട് കണ്ടു. സംഹൂതി എന്ന വ്യക്തി ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു പണ്ഡിതനാണ്, എഴുത്തുകാരനാണ്, മദീനയിൽ ജീവിച്ചു, ഈജിപ്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം കേരളത്തിലുള്ള പള്ളിദർസുകളിൽ കിട്ടും. പുസ്തകത്തിൻ്റെ പേര് വഫാ അൽ വഫാ ഫി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്നാണ്. ആ സംശയം തീർന്നല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് മുമ്പ് പറഞ്ഞതായ ഉപദേശത്തിൽപ്പെട്ടതാണ് എന്ത്? ഖബറിൻ്റെ മീതെ വിളക്ക് കത്തിക്കാൻ പാടില്ല, ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല, ഖബർ ആരാധനാലയമാക്കി മാറ്റാൻ പാടില്ല, ഖബറിൻ്റെ മീതെ നമസ്കരിക്കാൻ പാടില്ല, ഖബറിലേക്കും നമസ്കരിക്കാൻ പാടില്ല, ഖബറിൻ്റെ മീതെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സൂചനകളുണ്ട്. അവിടെ പാടുള്ളത് എന്താണ്? ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, റസൂലുള്ള പറഞ്ഞ പദങ്ങൾ പറയുക, അല്ലെങ്കിൽ ആ പദം ഉൾക്കൊള്ളുന്ന അർത്ഥം പറഞ്ഞാലും മതി, മലയാളത്തിൽ പറഞ്ഞാലും മതി. എന്ത്? ഏ ഖബറാളികളെ, നിങ്ങളെ അള്ളാഹ് രക്ഷിക്കട്ടെ, നിങ്ങൾക്ക് അള്ളാഹ് പുറത്തു തരട്ടെ, നിങ്ങളുടെ ഖബർ അള്ളാഹ് സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ, നിങ്ങൾ അല്പം മുമ്പ് പോയി ഞങ്ങൾ അല്പം ബാക്കിൽ വരും, നാം ഒക്കെ മരിക്കേണ്ടവർ തന്നെ. ഇതാണ് റസൂലുള്ള ഖബറിൻ്റെ മീതെ പറയാൻ വേണ്ടി പറഞ്ഞത്. അത് പറയുക. അത് ഉമ്മാൻ്റെതാണെങ്കിലും വാപ്പാൻ്റെതാണെങ്കിലും ആരുടേതാണെങ്കിലും അതാണ് സുന്നത്ത്. റസൂൽ പറയുന്നു, എന്തിനാണ് നിങ്ങളിങ്ങനെ ഖബർ സന്ദർശിക്കേണ്ടത്? നിങ്ങൾ ആ ഖബർ സന്ദർശിക്കുന്ന വേളയിൽ പരലോകം ഓർക്കാനും മരണം ഓർക്കാനും നിങ്ങൾക്കത് സഹായകമാകും. അങ്ങനെ പഠിപ്പിച്ച കൂട്ടത്തിൽ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ആണ് അത് പാടില്ല എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഖബർ കെട്ടിപ്പൊക്കാൻ ആർക്കെങ്കിലും ധൈര്യം വരുമോ? ആർക്കും ധൈര്യം വന്നിട്ടില്ല, ആരും കെട്ടിപ്പൊക്കിയിട്ടില്ല. ഖബർ കെട്ടിപ്പൊക്കുന്ന വിഭാഗമാകുന്ന ചെറുക്കും തോന്നിവാസങ്ങളും അനാചാരങ്ങളും ചെയ്ത വിഭാഗമാകുന്ന തുർക്കികൾ നൂറ്റാണ്ടുകൾ ഈ നാട് ഭരിച്ചപ്പോൾ പോലും അവർക്ക് ഒരു കല്ലതിൻ്റെ മീതെ വെക്കാൻ തോന്നിയിട്ടില്ല, അള്ളാഹു തോന്നിപ്പിച്ചിട്ടുമില്ല. ആ അത് നാം മനസ്സിലാക്കണം. തുർക്കിയുടെ നാടുകൾക്ക് അറി അറിയാമല്ലോ, നല്ലവരുണ്ട് തുർക്കിയിൽ. അവരിവിടെ ഭരിച്ചപ്പോഴും നല്ല ഭരണം നടത്തിയിട്ടുമുണ്ട്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അവസാന കാലഘട്ടത്തിൽ തോന്നിയാസം ചെയ്തിട്ടുണ്ട്, അവരല്ല പുറത്താക്കി. ഈ നാട്ടിൻ്റെ സ്വഭാവമാണ് നല്ലവരെ നിലനിർത്തും, അല്ലാത്തവരെ ഈ നാട് ശുദ്ധീകരിക്കും. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൽ മദീനത്തു തംഫി ഖബതഹ, മദീന അതിൻ്റെ അഴുക്കിനെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും. വൽ ഹറമാനി യംഫിയാനി ഖബതഹുമ, മക്ക മദീന അതിൻ്റെ അനിസ്ലാമിക അഴുക്കുകളെ ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കും എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നതാണ്. അതൊക്കെ അള്ളാഹ് ഏറ്റെടുത്ത കാര്യം നാം കണ്ണുകൊണ്ട് കണ്ടാസ്വദിക്കുന്ന കാര്യമാണ്. അതൊന്നും സൂര്യൻ ഉദിച്ചതിന് ശേഷം എവിടെ സൂര്യൻ എന്ന് ചോദിക്കുന്ന പോലെയാണ്. അത്തരം കാര്യങ്ങൾ എതിർക്കൽ അത്രയേ ഉള്ളൂ.